ഈ ഒരു വേദിയിൽ ആദ്യമായി കേട്ട പ്രാർത്ഥന, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ആ പ്രാർത്ഥന കേൾക്കാനുള്ള ഒരവസരം ഉണ്ടായത്. അതിൽ ആദ്യമേ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ പഴയ കുട്ടിക്കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന പ്രാർത്ഥന, ഇപ്പോഴാ പ്രാർത്ഥനയൊന്നും കേൾക്കാനേ ഇല്ല. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച കുട്ടിക്കാലം, ആ ഒരു സ്കൂൾ ജീവിതം ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. അതെന്നും നമ്മുടെ മനസ്സിൽ താലോലിക്കുന്ന ഒരു സ്വപ്നം മാത്രമാണ്. പക്ഷേ ആ ഒരു സ്വപ്നത്തിൻ്റെ നിഴലെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ അതിനായിട്ട് ആത്മാർത്ഥതയോടെ ചുറുചുറുക്കോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മ വേണം. ആ ഒരു കൂട്ടായ്മയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പൊ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കൊച്ചു മക്കളെ അനുമോദിക്കുക, SSLC, +2, അതുപോലെ LSS, USS നേടിയ കുട്ടികളെ അനുമോദിക്കുക എന്നതാണ് എൻ്റെ അർപ്പിതമായ കർത്തവ്യം. നമുക്കറിയാം, A+ നേടിയ കുട്ടികൾ വിവിധ സദസ്സുകളിൽ അനുമോദനം ഏറ്റുവാങ്ങിയവരാണ്. ഇപ്പൊ ഇവിടെ നിങ്ങളുടെ തന്നെ കുഞ്ഞുങ്ങൾ, ഇപ്പൊ എല്ലാവർക്കും എല്ലാ വിഷയത്തിലും A+ നേടാൻ സാധിക്കില്ല. നമുക്കറിയാം, കുട്ടികൾ വിവിധ തരത്തിലുള്ള കഴിവുകൾ, എല്ലാ കുട്ടികളുടെയും കഴിവുകൾ ഒരുപോലെ ആയിരിക്കില്ല. അപ്പൊ ഇവിടെ ഉന്നത വിജയം നേടിയ എല്ലാ മക്കളെയും ഹൃദയത്തിന്റെ ചേർത്ത് നിർത്തിക്കൊണ്ട് അനുമോദിക്കുന്നു. ഇനി ഭാവി ജീവിതത്തിൽ അവർക്ക് ഉന്നത വിജയം നേടാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഒരു ലക്ഷ്യം വേണം പഠനത്തിനായിട്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മളായി തീരേണ്ടത് എന്നുള്ളൊരു ലക്ഷ്യം ഈ കുട്ടിക്കാലത്ത് തന്നെ നമ്മളിൽ ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രയത്നമാണ് പിന്നെ വേണ്ടത്. അതിന് നിങ്ങൾക്ക് സപ്പോർട്ടായി പൂർണ്ണ പിന്തുണയോടെ നിങ്ങളുടെ രക്ഷിതാക്കളുണ്ടാകും, അതുപോലെ തന്നെ അധ്യാപകരും ഉണ്ടാകും.
ആൽക്കമിസ്റ്റ് എന്ന നോവലിൽ പൗലോ കൊയ്ലോ സൂചിപ്പിച്ചതുപോലെ, നിങ്ങളുടെ ആഗ്രഹം അതിതീവ്രമാണെങ്കിൽ ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ ഈ ഒരു പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പൊ നമുക്ക് ആഗ്രഹം വേണം, സ്വപ്നങ്ങൾ വേണം, ലക്ഷ്യങ്ങൾ വേണം. അപ്പൊ അത് നിറവേറ്റാനുള്ള പ്രയത്നം, അതാണ് കഠിനമായ പ്രയത്നം ഉണ്ടായിരിക്കണം. ഇപ്പൊ സ്ഥിരോത്സാഹവും നേടുവാനുള്ള ആഗ്രഹവും അതുപോലെ പരിശ്രമിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ എവിടെയും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അപ്പൊ ഈ ഒരു അനുമോദന ചടങ്ങ് നിങ്ങൾക്ക് ഒരു പ്രചോദനമായി തീരട്ടെ. നിങ്ങളുടെ ഭാവി ജീവിതത്തിലെ എല്ലാവിധ വിജയങ്ങളും ഉന്നത വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇങ്ങനെ ഒരു വേദി എനിക്ക് തന്നതിന് ഇതിന്റെ സംഘാടകരോട് നന്ദി പറയുകയും ചെയ്യും.